ഉയരപ്പാതയുടെ ഗർഡർ തകർന്നു വീണു. പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ അരൂരിൽ മേൽപ്പാലത്തിന്റെ ഗഡറുകൾ തകർന്നു വീണ അപകടം. ഗഡറിനിടയിൽ കുടുങ്ങിയ പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ചു. ഡ്രൈവർ ഭാഗത്തിന് മുകളിലേക്ക് തകർന്നു വീണതാണ് അപകടത്തിന്റെ തീവ്രത കൂട്ടിയത്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന എരമല്ലൂർ തെക്കുഭാഗത്ത് ഗഡറുകൾ സ്ഥാപിക്കുമ്പോൾ ജാക്കിയിൽ നിന്ന് തെന്നിമാറി കോൺക്രീറ്റ് ഗഡറുകൾ നിലംപതിച്ചാണ് അപകടമുണ്ടായത്. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് അപകടത്തിൽ മരിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് അപകടം നടന്നത്. 3 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഡ്രൈവറുടെ മൃതദേഹം പുറത്തെടുക്കാൻ സാധിച്ചത്. ഗഡറിന്റെ ഒരു ഭാഗം ക്രെയിനുകൾ ഉപയോഗിച്ച് ഉയർത്തിയാണ് വാഹനം പുറത്തെടുത്തത്. സംഭവത്തിന് പിന്നാലെ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗഡർ ഉയർത്തിയാൽ മാത്രമേ മറ്റു വാഹനമോ ആളുകളോ ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂവെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 2 ക്രെയിനുകളിലെത്തിയാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നേരത്തെയും ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗഡറുകൾ തകർന്നിരുന്നു. ഓഗസ്റ്റിലും മാർച്ചിലുമായിരുന്നു ഗഡർ തകർന്നത്. ഗഡർ തെന്നിമാറിയതാണ് അപകട കാരണമെന്ന് തൊഴിലാളികൾ അറിയിച്ചതായി MLA അറിയിച്ചു. മാസങ്ങൾക്ക് മുമ്പും സമാന അപകടമുണ്ടായിരുന്നു. ഗഡർ അന്ന് രണ്ടായി ഒടിഞ്ഞിരുന്നു. ബീച്ചിന് സമീപം മാളികമുക്കിലായിരുന്നു അപകടം. ഗഡർ വീണതിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടുകൾ കുലുങ്ങി. ഇതിനു മുമ്പ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച 4 ഗഡറുകൾ മുമ്പ് ഒന്നിച്ച് താഴെ വീണിരുന്നു. അന്നും ആളപായമുണ്ടായില്ല. വീണ്ടും അപകടമുണ്ടായ സാഹചര്യത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഗഡറുകൾക്കും തൂണുകൾക്കും ഇടയിൽ സ്ഥാപിക്കുന്ന ലോഹപ്പാളി ഇളക്കി മാറ്റുന്നതിൽ ഉണ്ടായ വീഴ്ചയായിരുന്നു ആദ്യത്തെ അപകടത്തിന് കാരണം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ അപകടശേഷം സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വിശദ റിപ്പോർട്ട് നൽകാനും പ്രോജക്ട് ഡയറക്ടർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ നീക്കമൊന്നും ഫലം കണ്ടില്ല എന്നതിന് തെളിവാണ് പുതിയ അപകടം. അതേസമയം അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. ആലപ്പുഴ ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് പൂച്ചാക്കൽ വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. ആലപ്പുഴ ഭാഗത്തേക്ക് അരൂക്കുറ്റി വഴി തിരിഞ്ഞു പോകണം.